Welcome to RK's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോണത് നീലഗിരീസിൻ്റെ പർവ്വതങ്ങളുടെ റാണിയായ ഊട്ടി. നമ്മളെല്ലാവരും പോയിട്ടുണ്ടാവും അല്ലേ? ഊട്ടിയിലേക്ക് പോയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ, അവിടെ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, അവിടെ വന്നിട്ട് ബഡ്ഗാസിൻ്റെ ഒരു ട്രഡീഷണലായ cadimittu എന്ന് പറയുന്ന ഒരു പലഹാരമാണ്, അതായത് മധുരമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. ഇതിപ്പോൾ നമ്മൾ നോർമൽ സ്വീറ്റ് കഴിക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിനൊരു വിഷമമായിരിക്കും അല്ലേ? അയ്യോ ഷുഗർ വരുമോ ഷുഗർ വരുമോ പറഞ്ഞ് പേടിച്ചിട്ടാണ് എല്ലാവരും കഴിക്കുക അല്ലേ? പക്ഷേ ഈ സ്വീറ്റ് അങ്ങനെയല്ല, നമുക്ക് പേടിക്കാതെ കഴിക്കാവുന്ന ഒരു ഹെൽത്തി സ്വീറ്റാണ്. ഓക്കെ, ഇത് പിന്നെ പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇത് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എടുത്തിട്ട് പോകാൻ പറ്റിയ ഒരു സ്വീറ്റും കൂടിയാണ്. അതായത് ഒരു 10-15 ദിവസമൊക്കെ അത് കേടുകൂടാതെ ഇരിക്കും. ഇതിൽ നമ്മൾ അധികം എണ്ണയോ അങ്ങനെ ഒന്നും ഒന്നും ഇടുന്നില്ല. അത് പിന്നെ ആവി കയറ്റണ ഒരു സ്വീറ്റും കൂടിയാണ്. ഓക്കെ, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, വരും വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും നുറുക്ക് ഗോതമ്പുണ്ടാവും അല്ലേ? അത് ഭയങ്കര ഹെൽത്തിയായ ഒരു ഇതാണ്. ഈ നമ്മൾ ഉണ്ടാക്കാൻ പോണ ഇന്നത്തെ ഡിഷ് നമുക്ക് നുറുക്ക് ഗോതമ്പിലും ഉണ്ടാക്കാം, മുഴുവൻ ഗോതമ്പിലും ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, ഈ സ്വീറ്റ് cadimittu, ഈ സ്വീറ്റ് ഉണ്ടാക്കാനായി ബഡ്ഗാസിൻ്റെയാണ് കേട്ടോ ഊട്ടിയിൽ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായി എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം. ഓക്കെ, ഒരു 300 ഗ്രാം നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ അതാ. പിന്നെ ഒരു 75 ഗ്രാം അപ്രോക്സിമേറ്റായിട്ട് വെല്ലം, പിന്നെ ഒരു പകുതി നാളികേരം ചിരകിയതാണ് എടുക്കുന്നത്. ഒരു 3 സ്പൂൺ നെയ്യ് വേണം. ഓക്കെ, 2 സ്പൂൺ നമ്മൾ പോപ്പി സീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പൊരികടല കേട്ടോ. പിന്നെ ഒരു 10 gram raisins, 10 gram cashew nut. First നമ്മൾ ഗോതമ്പ് വറക്കാം കേട്ടോ. ഗോതമ്പ് വറക്കാൻ എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, നമ്മളങ്ങനെ അതിനെ വറക്കുകയാണ്.
ഈ ഗോതമ്പ് വറക്കുമ്പോൾ അടുത്ത് നിന്ന് നല്ല സ്ലോ ഫയറിലിട്ടിട്ട് വേണം വറക്കാൻ കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, നല്ല ഒരു അടി കട്ടിയുള്ള പാത്രത്തിൽ വേണം വറക്കാൻ കേട്ടോ. എസ്പെഷ്യലി ഇരുമ്പ് ചീൻചട്ടിയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇതിപ്പോൾ ഗോതമ്പ് ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു വെള്ള കളർ വരും കേട്ടോ. വന്നു കഴിഞ്ഞാൽ ഗോതമ്പ് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനെ ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്തത് പൊരികടല വറക്കാം. ഇതും അടുത്ത് നിന്ന് നമ്മൾ സ്ലോ ഫയറിൽ വറക്കണം കേട്ടോ. വറക്കണ നേരം കൊണ്ട് നമുക്ക് ഈ വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ കൂടിപ്പോയാൽ നമുക്ക് ഉരുണ്ട പിടിക്കാൻ കിട്ടില്ല. അതായിരിക്കുകയാണ്, കരിയാൻ പാടില്ല കേട്ടോ. റോസ്റ്റായി. ഇതിനെയും കൂടി ട്രാൻസ്ഫർ ചെയ്യുക. ഈ വെല്ലം പാക് കാച്ചുമ്പോൾ നമുക്ക് ഈ ഒരു നൂൽ പാകം അങ്ങനെയൊന്നും ആവണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്റ്റിക്കി ആയാൽ മതി. അപ്പോൾ നമുക്ക് എടുക്കാം. ഞാൻ കാണിച്ചു തരാം അത് കേട്ടോ. ഇത് നമ്മൾ നാളികേരമാണ് വറുക്കാൻ പോണത്. ഈ നാളികേരത്തിൽ ഈർപ്പം ഉണ്ടാവും. ആ ഈർപ്പം മുഴുവൻ ചൂടാക്കുമ്പോൾ ഒന്ന് വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പലഹാരം കുറേ ദിവസം കേടുകൂടാതിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് വറുക്കണം കേട്ടോ നാളികേരം. ഇപ്പോൾ നമ്മുടെ പാക് റെഡിയായിരിക്കുകയാണ്. ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കണ പാകം മതി കേട്ടോ. ഇങ്ങനെ കമ്പിയൊന്നും ആവണ്ട, ഇങ്ങനെ ജസ്റ്റ് ഒട്ടിപ്പിടിച്ചാൽ മതി. ഇതാണ് അതിൻ്റെ പാകം. നമ്മുടെ തേങ്ങ റെഡിയായിരിക്കുകയാണ്. അതിനെയും കൂടി ഇതിലേക്കിടാം. ഇനി ഈ ഗോതമ്പും ഈ പൊരികടലയും പൊടിച്ചെടുക്കാം. നമുക്കിപ്പോൾ ഇത് ഒരു 70% പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഫൈൻ പൗഡർ ആക്കണ്ട.
ഇങ്ങനെ ആയിരിക്കണം കേട്ടോ. ഒരു 70%. ഈ പൊടിച്ച ഗോതമ്പും പൊട്ടുക്കടലയിലും ഈ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. വറുത്ത തേങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വെല്ലത്തിനെ ഒന്ന് അരിച്ചെടുക്കാം. ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കാഷ്യൂനട്ട്, മുന്തിരിപ്പരിപ്പ് ഇതെല്ലാം വറുത്തെടുക്കാം കേട്ടോ. ലാസ്റ്റ് ഈ പോപ്പി സീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെല്ലപ്പാകം ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ ഇതിനെയൊക്കെ ഉരുണ്ട പിടിച്ച് പിന്നെ ആവി കയറ്റാൻ വെക്കാം കേട്ടോ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. എക്സാക്ട്ലി ഒരു 10 മിനിറ്റ് ടൈം വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഒന്ന് എടുക്കാം. ഇതാണ് ഊട്ടിയിൽ ബഡുഗാസിൻ്റെ cadimittu പറഞ്ഞ സ്വീറ്റാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. അത് ടേസ്റ്റ് ചെയ്ത് നോക്കാനൊരു വഴിയുമില്ല. ഇത് നമ്മൾ അരിയുണ്ടയൊക്കെ ഉണ്ടാക്കില്ലേ, ഏകദേശം അതേ സ്റ്റൈലാണ്. അരിയുണ്ട നമ്മൾ ആവി കയറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അവരുണ്ടാക്കണ അതേ രീതിയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയെന്ന് മാത്രം. ഓക്കെ, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ടേസ്റ്റ് ചൂടുണ്ട്.
ലൈറ്റ് മധുരം നന്നായിട്ടുണ്ട്. നല്ല ക്രിസ്പി ഒരു കൊഴുക്കട്ടയല്ല, അതിൻ്റെ മോഡൽ നന്നായിട്ടുണ്ട്.
ആ ഗോതമ്പിൻ്റെ ഒരു ചെറിയ ഒരു കടി, പിന്നെ ആ പോപ്പി സീഡ് എല്ലാം കൂടി ഒരു നന്നായിട്ടുണ്ട്.
നൈസ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.